ഏ ഏ ഏ ഏ ഏ ഏതവനടാ ഈ കളിയാക്കുന്നത്? ആ ആ ആ ആ.
ആ, ഇത് പഞ്ചറായല്ലോ. ഇപ്പൊ മൂന്ന് പ്രാവശ്യമായല്ലോ ഞാൻ ഈ പഞ്ചർ ഒട്ടിക്കണത്. കുറുപ്പ് സാറോ? അയ്യോ
അയ്യോ, ഏയ്, നിനക്ക് ആഫീസിൽ പോകണ്ടതാ.
അയ്യോ, ഞാൻ തുടച്ചേരാ തുടച്ചേരാ. ഓ,
എന്നതാ കാണിച്ചേ?
ഞാൻ തുടങ്ങ.
എന്താ ഭൈരവ, ഓർമ്മയുണ്ടോ?
ഓ, പിന്നെ സാറെങ്ങനെ ഇവിടെ എത്തി?
തന്നെ ഒന്ന് അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ ഞാൻ പെട്ട പാട്. രണ്ടു മൂന്ന് പ്രാവശ്യം ഞാൻ ഇതിലെ പോയതാ.
അത് ശരി, ഞാൻ സിനിമ കാണാൻ പോയിട്ട് ഇപ്പൊ ഇങ്ങോട്ട് വന്നല്ലേ ഉള്ളൂ.
ആ സിനിമയ്ക്ക് പോക്കൊക്കെ എപ്പോ തുടങ്ങി?
എന്റെ കുറുപ്പ് സാറേ, ഇന്ന് മോഹൻലാലിന്റെ ഒരു പടം റിലീസായി, നാളെ മമ്മൂട്ടി പടം റിലീസുണ്ട്.
ആഹാ, മോഹൻലാലിനെ മമ്മൂട്ടിയൊക്കെ അത്രക്കിഷ്ട?
അയ്യടാ, അവരെ ഇഷ്ടപ്പെടാൻ അവരെന്താ എന്റെ അളിയന്മാരാ? എന്റെ കുറുപ്പ് സാറേ, റിലീസിങ് ഡേറ്റിലാ ഈ തിയേറ്ററിൽ നിന്ന് രണ്ട് സൈക്കിൾ അടിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ കൊണ്ടുവന്ന കുട്ടന്മാരാണ് ഇവരൊക്കെ. ദാ ഈ പമ്പ് ഞാൻ കാശ് കൊടുത്ത് മേടിച്ചതാ. ആ, വന്ന കാര്യം പറ.
ആ, ഞാൻ നിനക്കൊരു പുതിയ ജീവിതമായിട്ട് വന്നിരിക്കുകയാണ് ഭൈരവ.
പുതിയ ജീവിത ഇതിനകത്താ?
ഏയ്, അതൊന്നുമല്ല, അതല്ല, ഞാൻ വിശദമായി പറഞ്ഞുതരാം.
നോക്കട്ടെ. പിന്നെ
വാ, നമുക്ക് അകത്തിരുന്ന് സംസാരിക്കാം. വാ വാ.
ഒരു മൃഗഡോക്ടർ ഇല്ലാന്ന് വെച്ച് നാട്ടിൽ ഇത്രയും വലിയ കലാപമൊക്കെ ഉണ്ടാവൂ?
അതാണ് ഭൈരവ പോക്കണം കോട്. പഞ്ചായത്ത് പ്രസിഡന്റ് ഒരു പോഴെ, തലക്ക് വെളിവില്ലാത്ത കുറെ മെമ്പർമാര്. എന്തായാലും തനിക്ക് അവിടെ ഒരു പ്രശ്നം ഉണ്ടാവില്ല.
എനിക്ക് എന്ത് പ്രശ്നം? എന്ത് ഗുരുവാനുണ്ടായാലും ഭൈരവൻ തടിയൂരും.
എന്തായാലും മൃഗഡാക്ടർ ആവുമ്പോ ഒരു തയ്യാറെടുപ്പൊക്കെ വേണ്ടേ? താൻ അലോപ്പതിയിലേ കളിച്ചിട്ടുള്ളൂ.
അലോപ്പതി ഉണ്ട്, ഹോമിയോപ്പതി ഉണ്ട്, മർമാണി ഉണ്ട്, ഇനി വേറെ ചിലതൊക്കെ ഈ പെട്ടിക്കകത്തുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇതാ, ഇത് ഞാൻ മഞ്ചേരിയിൽ വക്കീലായിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന കാലത്ത് വാങ്ങിച്ചൊരു സാധനമാണ്. ഇതാ, ഇത് ചാവക്കാട് ഞാൻ ഡോക്ടറായപ്പോ വാങ്ങിയിട്ടുള്ള കൊച്ചു ഉപകരണം. ദേ, ഇത് ഞാൻ കരുനാഗപ്പള്ളിയിൽ വികാരിയച്ഛനായിട്ടുള്ള സമയത്തുള്ള ലോഹയാണ്. അങ്ങനെ പല സംഭവങ്ങളും ഈ പെട്ടിക്കകത്തുണ്ട്. നിങ്ങൾക്ക് ഒഴിവുണ്ടെങ്കിൽ ഞാൻ കംപ്ലീറ്റ് ആയിട്ട് കാണിച്ചു തരാം.
വേണ്ട വേണ്ട വേണ്ട, അത് പിന്നെ എനിക്ക് വിശ്വാസമില്ലേ.
വേണ്ട. അപ്പോ എന്നെ വിശ്വാസം ഉണ്ടല്ലേ? ആ, ദൈവസഹായം കൊണ്ട് കള്ളത്തരം എന്റെ ജന്മവാസനയാണ്. പക്ഷെ പണം വേണം.
പണം എത്ര വേണമെങ്കിലും ശരിയാക്കാം. സർക്കാരിൽ നിന്ന് കിട്ടുന്ന പണമൊക്കെ നമുക്ക് വെട്ടിച്ച് വീതിക്കുകയും ചെയ്യാം.
വീതിച്ച് കളിക്കൊന്നും വേണ്ട, അതങ്ങനെ നിങ്ങോട്ട് തന്നാ മതി.
ആ, ഇങ്ങനത്തെ ഒരെണ്ണം എടുത്തോ.
ഏ?
ഇങ്ങനെ തന്നെ ഒരെണ്ണം എടുത്തോളാൻ. തന്റെ അച്ഛൻ്റെ ഒന്നും അല്ലല്ലോ. ഏ, എന്തായാലും ആരും പറ്റിച്ചോണ്ടെന്ന് കാശത് ഉറപ്പാ. ആ, ഇന്നില്ലേ?
റെസീറ്റാ?
ഉണ്ടാവോ?
സത്യമായിട്ടുമില്ല.
ഇല്ലല്ലേ?
ഓ ഈശ്വര, സമാധാനായി.
ഈശ്വര സമാധാനായി എന്നല്ല പറയേണ്ടത്, ഭൈരവ സമാധാനായി എന്ന് പറഞ്ഞു പഠിക്കും. ഏ,
ഒക്കെ പറഞ്ഞതുപോലെ.
ധൈര്യമായിട്ട് പൊക്കോളൂ. അടുത്ത തിങ്കളാഴ്ച രാഹുകാലം കഴിഞ്ഞ് ഞാൻ അവിടെ എത്തും. ഭൈരവനല്ല, ഡോക്ടർ പശുപതി.
ഏ,
പോക്കണക്കോട്ടെ പക്ഷിമൃഗാദികളുടെ സംരക്ഷകനായി ഒരു ദൈവദൂതനെ പോലെ പറന്നു വരുന്ന ഡോക്ടർ പശുപതിക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ നായരുടെ അധ്യക്ഷതയിൽ വമ്പിച്ച സ്വീകരണം. ഇന്ന് കൃത്യം പത്ത് മണിക്ക്, ഇന്ന് കൃത്യം പത്ത് മണിക്ക് പോക്കണക്കോട് മൈതാനത്ത്, പോക്കണക്കോട് മൈതാനത്ത് ഇന്ന് കൃത്യം പത്ത് മണിക്ക്.
കണ്ടില്ലേ അ- അലങ്കാരങ്ങൾ? പ്രസിഡന്റിന്റെ അധികാര ദുർ- ദുർ- ആ, ഇയാളൊരു മാഫനാണ്.
ദുർവിനിയോഗം. അതെങ്ങനെ, ഇവന്റെ അമ്മാവനല്ലേ? വിത്തു ഗുണം പത്ത് ഗുണം.
ഇംഗ്ലീഷുകാരൻ അതാ പറഞ്ഞത്, ടെൻ കമാൻഡ്മെന്റ്സ്.
നേതാവ് തമാശ പറയും.
എവിടേക്കാ അഭിരാമി?
ബാല, ഒരു ചൂട്ട് വാങ്ങണം.
എന്തിന്?
യോഗത്തിന് ആന വരുമ്പോ അത് കത്തിച്ച് ആനയുടെ ആസനത്തിൽ വെച്ചു കൊടുക്കണം. അത് ഇവിടെയെല്ലാം ഓടി യോഗ കലക്കും.
നേതാവ് മണ്ടത്തരം പറയരുത്. നമ്മുടെ ആൾക്കാർ ഈ കൂട്ടത്തിലുണ്ട്.
നേതാവും ഈ കൂട്ടത്തിലുണ്ടെന്ന് ഓർമ്മിച്ചോണം.
ഉം, ഏ, വേണ്ട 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 വേണ്ട.
എന്താടാ? എന്താ എന്താ എന്താ?
എന്താടാ? എന്താടാ? എന്താടാ ബഹളം ഉണ്ടാക്കാൻ വീട്ടിൽ പോടാ.
ഞങ്ങൾക്കിവിടെ രാഷ്ട്രീയ സ്വാതന്ത്ര്യം ഇല്ലേ?
പോടാ വീട്ടിൽ.
എന്താ ഇവിടെ ഒരു ക്രമസമാധാന പ്രശ്നം? ഏ?
ഇവിടെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇനി പ്രശ്നങ്ങളാണെങ്കിൽ ഉണ്ടാക്കാം.
നേതാവേ, ആവേശം വേണ്ട, ആവേശം വേണ്ട. ഞങ്ങൾ ചായ കുടിക്കാൻ വന്നതാണ്.
സാർ, സാർ നിഷ്പക്ഷത പാലിക്കണം, ഇല്ലെങ്കിൽ എന്റെ രക്തം തിളയ്ക്കും.
ബാലാ, ബാലാ, സ്നേഹമാണ്.
ഞാൻ പിന്നെ
പ്രതിപക്ഷത്തെ ഒന്നടങ്കം തറപറ്റിച്ചുകൊണ്ട് പോക്കണക്കോട് മൃഗഡോക്ടർ
നിർത്തടാ, നിർത്തടാ വാനരാ വണ്ടി. ആരടാ പ്രതിപക്ഷത്തെ തറ പറ്റിച്ചത് പറഞ്ഞ?
ഇതേപോലെയുള്ള മണ്ടത്തരം വിളിച്ചു പോയി അടിച്ചെന്റെ തലമണ്ട പൊട്ടിക്കും ഞാൻ. ആ.
എന്താ എന്താ ഇവിടെ?
പ്രതിപക്ഷത്തിന്റെ മുഖച്ചായക്ക് മങ്ങലേൽപ്പിച്ചാൽ പഞ്ചായത്തിന് തീ വെക്കും.
ബാലാ, വീട്ടിൽ പോടാ.
ഏ, വീട്ടിൽ പോ. അച്ഛാ മണി എത്രയായി നോക്കണം. എവിടെയാ മൃഗ ഡോക്ടർ? കുറെ മൃഗ ഡോക്ടർ വരുന്നു, മൃഗ ഡോക്ടർ വരുന്നു.
എവിടെ, എവിടെ?
പഞ്ചായത്തിന് കസേര കെട്ടിച്ചു.
അഭിമാനമായി മാറാൻ പോകുന്ന മൃഗഡോക്ടർ പശുപതി പോക്കണംകോടിനെ ലക്ഷ്യമാക്കി ആഗതനായിക്കൊണ്ടിരിക്കുന്നു. പോക്കണംകോട്ടുകാരുടെ ചിരകാഭിലാഷം പൂർത്തീകരിക്കുവാൻ മൃഗഡോക്ടർ പശുപതി ഇതാ പോക്കണംകോടിനെ ലക്ഷ്യമായി മന്ദം മന്ദം ആഗതനായി കൊണ്ടിരിക്കുന്നു. ഇതാ മൃഗഡോക്ടർ പശുപതി പോക്കണംകോട്ട് എത്തിച്ചേർന്ന് കഴിഞ്ഞിരിക്കുന്നു.
മാലട്ടോ ആ മേളം മേളം. ആറ് ആറ് ആറോ
മൃഗഡോക്ടർ വന്നെങ്കിലും പഞ്ചായത്ത് പ്രസിഡന്റ് രാജിവെക്കുക. പഞ്ചായത്ത് ഭരണം കുത്തകയല്ല.
എന്നെ തള്ളിക്കോ, കേറാൻ കഴിയുന്നില്ല.
നേതാവ് മുമ്പോട്ട്. പ്രസിഡന്റ് രണ്ട് പൊട്ടിക്കട്ടെ.
അല്ല ഇല്ല,
നേതാവ് കേറ്.
കേറി കേറി കേറി.
ആ നേതാവേ
ഓ കേറ്റി കേറ്റി കേറ്റി.
നേതാ ഇങ്ങോട്ട് നിൽക്കേ, ഇങ്ങോട്ട് നിൽക്കേ, ഇങ്ങോട്ട് നിൽക്കേ.
തൊട്ടുകളിക്കരുത്, തൊട്ടുകളി
ഇവിടെ ഒരു ക്രമസമാധാന പ്രശ്നം ഉണ്ടാക്കരുത്, ഇവിടെ ഒരു ക്രമസമാധാന പ്രശ്നം ഉണ്ടാക്കരുത്. എന്തിനാ കുഞ്ഞെ വിളിക്കാൻ സ്ഥലത്തേക്ക് ഉണ്ണാൻ പോന്നേ?
സോഡ വേണോ? സോഡ. ആ
എടുത്തോളൂ എടുത്തോളൂ.
എന്താ നേതാവേ?
ആ
ആ ചോപ്പ ഷർട്ടിട്ടിരിക്കുന്ന
കൊച്ചേ പാട്ടൊക്കെ ഇടാൻ
അവനൊരു രാജ്യദ്രോഹിയാ.
അലവലാതി ആരാ?
ആ മിണ്ടായി,
പ്രേരിപ്പിക്കാവുന്ന
നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കരുത്.
ഇത് പോടെ.
പോടാ. Bike bike. ആ സുഹൃത്തുക്കളെ, നാട്ടുകാരെ, സ്നേഹിതരെ, യോഗ നടപടികൾ ആരംഭിക്കുകയാണ്. ആദ്യമായി കുമാരി യു ഡി സിയുടെ ഈശ്വര പ്രാർത്ഥന യു ഡി സി ക്ഷണിച്ചു കൊടുക്കും.
കാലുമ ചവിട്ടല്ലേ? ഓ ഓ,
ഹരിത മനോജ്ഞമാം പോക്കണം കോട്ടിൽ, ഇരുകാലികൾ നാൽക്കാലികൾ വലയുന്ന നാട്ടിൽ വന്നെത്തി പശുപതി പരിപാലകനായി മൃഗഡോക്ടർ തവ പാദം കൈവണങ്ങുന്നേൻ.
ഏതായി കുട്ടി?
ഇവിടുത്തെ യു ഡി സിയാ, നല്ല കുട്ടിയാ.
ഓഹോ,
ഹരിത മനോജ്ഞം വേണ്ടേ?
ആ മതി മതി മതി.
അത് പറ്റില്ല. യു ഡി സിയെ പാടാൻ അനുവദിക്കണം.
അതെ, പാടാൻ അനുവദിക്കണം.
ആ മതി മതി മതി. ഇവിടെ തരുന്നോ.
ഇങ്ങോട്ട് മാറ്റി. അടുത്തതായി എന്റെ അധ്യക്ഷ പ്രസംഗമാണ്. എനിക്ക് പറയാനുള്ളത് ഞാൻ അവസാനം പറഞ്ഞോളാം. ഓടാ. അടുത്തതായി ഡോക്ടർ പശുപതിയെ ക്ഷണി പശുപതിയെ ക്ഷണിച്ചുകൊള്ളുന്നു.
Ladies and gentlemen, Mister Panchayat President, Missus Panchayat President, other V I Ps, welcome you to all. Sorry ട്ടാ, ഞാനൊരു നിമിഷം മലേഷ്യയിലാണെന്ന് വിചാരിച്ചു പോയി. തെറ്റെന്റെ ഭാഗത്താണ്. ഞാൻ നിങ്ങളുടെ ഭാഷയിൽ തന്നെ നിങ്ങളോട് സംസാരിക്കാം. ഞാൻ ആദ്യമായി നിങ്ങളുടെ മുമ്പിൽ തല കുനിക്കുന്നു. കുട്ടികളെടുക്കട്ടെ, കുട്ടികളെടുക്കട്ടെ, എന്തിനാ വലിയവരെടുക്കണം? ഏയ്, എന്താ ഈ ഇന്ത്യൻ പോലീസ് ഇങ്ങനെ പെരുമാറുന്നത്? പറയൂ. മലയായിൽ അഞ്ചു കൊല്ലത്തോളം ഉണ്ടായിരുന്ന ഞാൻ ഇന്ത്യയിൽ തിരിച്ചെത്തിയതിന്റെയും ഈ പോക്കണംകോട് വന്നതിന്റെയും പിന്നിൽ ഒരു കഥന കഥയുണ്ടെന്ന് വ്യസന സമേതം അറിയിച്ചു കൊള്ളട്ടെ. കൊല്ലങ്ങൾക്ക് മുമ്പായിരുന്നു ആ ദുരന്തം. എന്റെ അച്ഛൻ ആറ്റുനോറ്റ് വളർത്തിയ ഒരു അൽസേഷ്യനായി പെട്ടെന്ന് നിര്യാതനായി. ആ ആഘാതത്തിൽ അച്ഛന് ഹൃദയസ്തംഭനമുണ്ടായി. മരണക്കിടക്കയിൽ വെച്ച് അച്ഛൻ എന്നോട് പറഞ്ഞു, പശുപതി, നീ നിന്റെ ജീവിതം മൃഗങ്ങൾക്ക് വേണ്ടി ഒഴിഞ്ഞു വെക്കൂ. അന്ന് തുടങ്ങിയതാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എന്റെ ഈ ജീവിതം. Don't play boys, don't play boys. അലമുണ്ടാക്കലടാ. മൃഗീയ പഠനത്തിനായി ഞാൻ ന്യൂജേഴ്സിയിൽ പോയി. വെറ്റനറി സയൻസിൽ ബിരുദാനന്തര ബിരുദം നേടി. അതിനുശേഷം മലയായിൽ Perak, Johor, Kedah, Kelantan, Negeri Sembilan, Pahang എന്നിവിടങ്ങളിൽ ജോലി ചെയ്തു. മലേഷ്യക്കാരും ഇന്ത്യക്കാരും തമ്മിൽ ഒരു വ്യത്യാസമേ ഉള്ളൂ, അവർ കൂടുതൽ ഇന്റലിജന്റ് ആണ്. അതൊരു ഭാഗത്ത് നിൽക്കട്ടെ. ചികിത്സ ഇന്ന് എനിക്കൊരു മാനസിക രോഗമാണ്. ഞാൻ ചികിത്സിക്കുന്ന ഓരോ പട്ടിയിലും പൂച്ചയിലും പശുവിലും പോത്തിലും ഞാൻ എൻ്റെ അച്ഛന്റെ മുഖം കാണുന്നു. മിണ്ടാതിരിക്കട ചെറ്റ പട്ടി തെണ്ടികളെ. ഇനി ആ അമ്മയ്ക്ക് വിളിക്കൂട്ടോ. എന്റെ ജീവനൊന്നും അച്ഛനമ്മയല്ലേ? സഹോദരന്മാരെ, ഞാൻ ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് ഈ പോക്കണംകോട് പഞ്ചായത്ത് ശരിയാക്കി തരാം. അല്ലെങ്കിൽ എന്നത് ഇങ്ങനെ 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 വിളിച്ചോ. പ്രസിഡന്റ്.
ഞാൻ പറയുന്നത് ഇവരോട് ഏറ്റു പറയാൻ പറഞ്ഞു.
ആ പറയുന്ന എല്ലാരും ഏറ്റു പറയണം. എഴുന്നേക്ക്. ആ. എല്ലാ ഇന്ത്യക്കാരും
എല്ലാ ഇന്ത്യക്കാരും
എന്റെ സഹോദരി സഹോദരന്മാരാണ്.
എന്റെ സഹോദരി സഹോദരന്മാരാണ്.
എന്റെ ഹൃദയം
എന്റെ ഹൃദയം
പോക്കണം കോടിന് വേണ്ടി
ഈ പോക്കണത്തിന് വേണ്ടി
തുടിക്കുന്നു.
തുടിക്കുന്നു.
തുടിക്കട്ടെ,
തുടിക്കട്ടെ,
തുടിച്ചുകൊള്ളട്ടെ.
തുടിച്ചുകൊള്ളട്ടെ.
ജയ് ഹിന്ദ്.
ജയ്
നമസ്കാരം.
ഡോക്ടറെ, ഞാൻ പലതവണ ആലോചിച്ചതാ ഈ പ്രസിഡന്റ് സ്ഥാനമൊക്കെ കളഞ്ഞ് സ്വസ്ഥമായിട്ട് വീട്ടിലിരുന്നാലോ ഒന്ന്. സമ്മതിക്കില്ല, ഈ നാട്ടുകാർ സമ്മതിക്കില്ല. മനസ്സിലായില്ലേ?
എനിക്കത് മനസ്സിലാവും. കുട്ടികൾ എത്രയുണ്ട്?
രണ്ടാൺമക്കളാ. മൂത്തവനങ്ങ് മിലിറ്ററിയില്ല, രണ്ടാമത്തവൻ അറിയില്ലേ ബാലൻ, അവന് സൊസൈറ്റിയൊക്കെ ആയിട്ട്
അതെല്ലാം എനിക്കറിയാം. ഞാൻ പ്രസിഡന്റ് സാറിന്റെ കാര്യം ചോദിച്ചത്.
എനിക്കോ?
ആ,
എനിക്കൊരു കുട്ടിയേ ഉള്ളൂ, മകളാ.
എന്ത് ചെയ്യുന്നു?
കോളേജിൽ പഠിക്കുക.
എന്താ സബ്ജക്ട്? സബ്ജക്ട്
ചായ വന്നില്ലല്ലോ. Chandramathi
B S C chemistry second year.
ആ അതെ, അത് തന്നെ, അത് തന്നെ. അതാണല്ലോ ഇപ്പൊ പൊതുവെ കോളേജിലൊക്കെ ഉള്ള ഒരു. അതെ, കഴിച്ചില്ല. ആ ചായ വന്നു. ഞങ്ങളിങ്ങനെ വീട്ടുകാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു.
ആ, സാറിന് വീട്ടിലാരൊക്കെയുണ്ട്?
അതെ.
അങ്ങനെ പറയാനായിട്ട് പ്രത്യേകിച്ച് ആരുമില്ല.
അതെ, മൂന്ന് സിസ്റ്റേഴ്സാ.
ആ ഓഹോ
മൂന്ന് പേരും അങ്ങ് വെളിയിലാ. ഒരാള് സൗദിയില്, ഒരാള് സിംഗപ്പൂര്, ഒരാള് ലുക്കീമിയയില്.
ഓ
എവിടെ എവിടെ?
ലുക്കീമിയയില് ലുക്കീമിയയില്
ഓ,
പിന്നൊരാള്
മൂന്നായല്ലോ.
ആയി. പിന്നൊരാള് കുട്ടിക്കാലത്ത് പെട്ടെന്ന് മരണമുണ്ടായി. അതാണ് എന്റെ ഫസ്റ്റ് ഷോക്ക്.
ആ കുട്ടികൾ എത്രയുണ്ട്?
എനിക്കോ?
ആ
കേട്ടോ, എന്താ ചെയ്യങ്ങനെ ചോദിച്ചാ?
അയ്യോ, എന്താ?
കല്യാണം കഴിച്ച് കുട്ടികളൊന്നും ആവേണ്ട പ്രായമായിട്ടില്ല എനിക്ക്. ഇതിപ്പോ ഏതാ മാസം?
ഡിസംബർ.
ആ ഡിസംബർ.
ആ, ഡിസംബർ. അടുത്ത ഡിസംബർ ആവുമ്പോഴേക്കും ഇരുപത്തെട്ട് വയസ്സ് തികയും.
വാ, കണ്ടാ തോന്നില്ല കേട്ടോ.
എന്താ ചെയ്യാ, ഒരാങ്ങളല്ലേ ഉള്ളൂ. പെങ്ങന്മാരെല്ലാവരും കൂടി ഉരുട്ടി തന്ന് ഉരുട്ടി തന്ന് ഞാൻ കേറി അങ്ങ് തടിച്ചു.
ആ
എന്റെ ഈശ്വര.
അമ്മേ.
മകളാ?
അതെ.
പരിചയപ്പെട്ടില്ല.
ആ
അപ്പോഴേ താക്കോലെ രാഘവാലത്തിന് മുമ്പ് അങ്ങ് പ്രവേശിക്കേണ്ടതാ.
ആ അത് മറന്നു. അമ്മേ, ആ കളപ്പനയുടെ താക്കോലിങ് എടുത്തോളൂ.
എന്താ കഴിക്കുന്നില്ലേ?
ഞാൻ കഴിച്ചു. ആ, എന്താ പറഞ്ഞത്?
എന്താ? ആ അതെ, ഞങ്ങളുടെ നാട്ടിൽ വന്നിട്ട് അന്യടത്ത് പോയി താമസിക്കണത് പ്രസിഡന്റിനൊരു നാണക്കേടാ.
എന്താ പറഞ്ഞത്?
സൗകര്യക്കുറവാണ്. ഒക്കെ കുറുപ്പ് നോക്കിക്കോളും. എന്താ?
ആ
ആ അമ്മേ, അമ്മയുടെ കൈ കൊണ്ട് തന്നെ ഐശ്വര്യമായിട്ട് ആ താക്കോലും കൊടുത്താട്ടെ.
ആരാ?
അമ്മ, ഇത് നമ്മുടെ പുതിയ ഡോക്ടറാ.
ഓ, നമസ്കാരം.
നമസ്കാരം.
മോളെ, എന്റെ നടുവേദനയുടെ കാര്യം പറഞ്ഞോടി നീ.
അയ്യോ അമ്മ, ഇത് മൃഗങ്ങളെ ചികിത്സിക്കുന്ന ഡോക്ടറാ.
അയ്യേ,
ഇന്ന് മുതല് ഡോക്ടർ നമ്മുടെ കളപ്പുരല്ല താമസം. ഇങ്ങോട്ട് കൊടുത്താട്ടെ.
ആ
പഴനി ആണ്ടവാ മുരുക അമ്മേ ഒന്ന് അനുഗ്രഹിച്ചോളൂ.
നന്നായി വരട്ടെ.
ഇന്ന് ഇതുകൊണ്ട് ഏതായാലും തൊണ്ട നനയ്ക്കാം. നാളെ മുതൽ ഇത് ആവർത്തിക്കണ്ട. കാശ് കൊടുത്താൽ നല്ല ചുവന്ന വെള്ളം കിട്ടും. മിലിറ്ററി.
വന്നല്ലേ ഉള്ളൂ, പെട്ടെന്ന് സംഘടിപ്പിക്കാനൊരു ആരുടെ എന്തടാ
അച്ഛാ, ഞാനാ ബാലൻ. ഈ കഥ ഒന്ന് തുറന്നേ.
ആരാ?
മകൻ ബാലൻ.
മകനാ? Who is the patient?
ഇതാണ് എന്റെ മകൻ ബാലൻ.
എല്ലാവരും മനസ്സിലായി. രാവിലെ ഞാൻ പ്രത്യേകം നോട്ട് ചെയ്തിരുന്നു.
അല്ല അതെ, ആരോട് ചോദിച്ചിട്ടാ ഇവിടെ കയറി താമസമാക്കിയത്?
Who is this fellow?
ഞാൻ ഈ കളപ്പുരയുടെ അവകാശിയാ. എന്റെ അമ്മയുടെ വീതം ഇത്.
പപ്പ പ്രസിഡന്റ് താക്കോലെടുത്തിക്കോട്ട,
ഏത് എന്ത് പറഞ്ഞാലും.
ഇതിനകത്ത് കയറി താമസിക്കണമെങ്കിൽ എന്നോട് ചോദിക്കണം.
Brother, you see president
വേണ്ട, വലിയ ഇംഗ്ലീഷൊന്നും അടിക്കണ്ട. ഇന്നൊരു രാത്രി എന്റെ ഔദാര്യത്തിൽ ഇവിടെ താമസിക്കുക. നാളെ നേരം വെളുത്താൽ നിങ്ങൾ ഇവിടെ കാണരുത്. മനസ്സിലായോ? വാ.
പരിഹാരം ഉണ്ടാക്കാം.
പലഹാരം ഉണ്ടാക്കുക.
അല്ല, പരിഹാരം ഉണ്ടാക്കാം എന്നെ.
ആരെയും പേടിച്ചിട്ടല്ല, ഒറ്റയ്ക്ക് നേരിടാൻ കഴിയാഞ്ഞിട്ടുമല്ല. പക്ഷെ ഞാൻ എന്തെങ്കിലും ചെയ്താ അതിന്റെ ദോഷം പ്രസിഡന്റിനാവൂലോ എന്ന് വിചാരിച്ചിട്ടാ. കുറെ കളരിഭ്യാസങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണല്ലോ നമ്മളും കോളേജിൽ നിന്ന് ഇറങ്ങിയത്.
മാരകായുധങ്ങളുമായി എന്തിനു തയ്യാറായിട്ടാണ് അവർ വന്നത്?
പിന്നെ താൻ എന്താ കുന്തം വിഴിയോൾ നിന്ന് കളഞ്ഞത്?
വഴക്കിനൊന്നും പോവണ്ട പ്രസിഡന്റ്, നമുക്ക് പോലീസിലൊന്ന് പറഞ്ഞാലോ?
പൊക്കോണകത്ത്. ഞാനിവിടുള്ളപ്പോഴെന്തിനാ പോലീസും പട്ടാളവും? ആ ഡോക്ടറെ, നമുക്ക് ഇത് ധൈര്യമായിട്ട് നേരിടാം.
എങ്ങനെ?
ആ അതായത് നമുക്ക് ആ വീടങ്ങ് മാറാം. എന്താ?
ആ, അത് തന്നെ ഞാനും പറയാൻ വന്നത്.
ആ
എനിക്ക് ഞാനിപ്പോ എന്താ വേണ്ടേ? നിക്കണോ അതോ പോണോ?
നിക്കണം. നാളെ തന്നെ അതൊക്കെ മാളികയോട്ട് മാറിക്കോ. അവിടെ അവന്റെ അമ്മയുടെ അവകാശം പറഞ്ഞുകൊണ്ട് ആരും വരികയല്ലോ.
എന്തിനാ പപ്പനെ പറയുന്നത്? മുഖത്ത് കരുതേച്ചതുപോലെ ആയില്ലേ? സ്വന്തം പെങ്ങള് തന്നെ വീതവും വിലയും പറഞ്ഞ് ചെക്കനെ ഇങ്ങോട്ട് അയക്കുന്നത്.
നീ ഇങ്ങനെ തുടങ്ങിയാൽ അമ്മയ്ക്ക് ഒരു സമാധാനം ഉണ്ടാവില്ല പപ്പ.
കളപ്പുര അവന്റെ അമ്മയുടെ വീതമാ. അവിടെ അതിക്രമം കാണിച്ചാ അവൻ ചോദിക്കുക ചെയ്യും. നിന്നോടൊരു വാക്ക് ചോദിക്കാമായിരുന്നില്ലേ നിന്റെ ഏട്ടനെ?
ആ മുത്തശ്ശൻ പറഞ്ഞതിലും കാര്യമൊക്കെ ഉണ്ട്. എല്ലാം കൈയടക്കി വെച്ചിരിക്കല്ലേ അമ്മാവൻ.
ഞാൻ ജീവിച്ചിരിക്കുമ്പോ എന്റെ ഓഹരിയുടെ പേരും പറഞ്ഞ് ആരും ഏട്ടന്റെ അടുത്ത് വഴക്കിന് പോകണ്ട. എന്റെ കാലം കഴിഞ്ഞ് ആരെന്ത് വേണേലും ആയിക്കോ.
ദാ മുത്തശ്ശൻ.